മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ എല്ലാവർക്കും ബൈബിൾ ട്രാവലോഗിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകളായി വീഡിയോയൊക്കെ ഇടാനൊക്കെ ആയിട്ട് സാധിച്ചിരുന്നില്ല. സോ ഒരുപാട് നാൾക്ക് ശേഷം നിങ്ങൾക്ക് മുന്നിലെത്തുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെട്ടത് മോശയെ പറ്റിയിട്ടാണ് നമ്മൾ പരിചയപ്പെട്ടത്. പക്ഷെ ഇന്ന് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത് യാക്കോബിനെ പറ്റിയിട്ടാണ്. ഇസാക്കിൻ്റെ രണ്ട് മക്കളായിരുന്നു ഏസാവും യാക്കോബും. അപ്പം ഏസാവ് യാക്കോബും ചെറുപ്പത്തിലെ ഏസാവ് ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടിഞ്ഞൂലവകാശം, ഒരു പായസത്തിന് വേണ്ടിയിട്ട്, വെറും ഒരു പായസത്തിന് വേണ്ടിയിട്ട് ഏസാവ് തൻ്റെ കടിഞ്ഞൂലവകാശം യാക്കോബിന് കൊടുക്കുകയാണ്. അങ്ങനെ ഒരുപാട് നാളുകൾ കഴിഞ്ഞു. വീണ്ടും ഇസാക്കിനൊക്കെ പ്രായമായിട്ടുള്ള സമയത്ത് യാക്കോബ് വഞ്ചനയിലൂടെ ആ ഒരു ഇസാക്കിൻ്റെ അനുഗ്രഹം കൈപ്പറ്റുകയാണ് ചെയ്യുന്നത്. അമ്മയുടെ വാക്ക് കേട്ടിട്ട് യാക്കോബ് ഏസാവിൻ്റെ പോലെ വന്ന് ഏസാവാണെന്നുള്ള രീതിയിൽ അപ്പനെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അനുഗ്രഹം തട്ടിയെടുക്കുകയാണ്. വഞ്ചനയുടെ ഒരു പ്രതീകമൊക്കെയായിരുന്നു. വഞ്ചനയിലൂടെയൊക്കെ കടന്നുപോയൊരു വ്യക്തിയായിരുന്നു യാക്കോബ്. അങ്ങനെ അവിടെ നിന്ന് നാട് വിടുകയാണ് ചെയ്യുന്നത്. ചേട്ടനായിട്ടുള്ള ഏസാവ് യാക്കോബിനെ തെരഞ്ഞുകൊണ്ട് പോവാണ്. അങ്ങനെ യാക്കോബ് ആ വീട് വിട്ട് ദൂരെ പോവാണ്. അങ്ങനെ യാക്കോബിൻ്റെ ഫാമിലിയൊക്കെ ഉണ്ടാവുകയാണ്. യാക്കോബിൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും കുട്ടികളും കുടുംബമൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോഴും ഈ ചേട്ടൻ ഇങ്ങനെ പിന്തുടരുകയാണ് ചെയ്യുന്നത്. അപ്പം എല്ലാ പ്രതീക്ഷകളും കൈവിട്ടിട്ട് യാക്കോബ് യാബോക്കിൻ്റെ കടവിൽ എത്തിച്ചേരുന്നൊരു സീനുണ്ട്. ശരിക്കും നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ചില സമയങ്ങൾ നമ്മുടെ ലൈഫിൽ വരും. എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ എല്ലാവരും കൈവിട്ട് ജീവിതത്തിൽ ഒറ്റയ്ക്കായി പോകുന്ന ചില സമയങ്ങൾ വരും. യാക്കോബിൻ്റെ ജീവിതത്തിൽ അതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ യാക്കോബ് യാബോക്കിൻ്റെ കടവിൽ എത്തിച്ചേരാണ്. യാക്കോബ് അങ്ങനെ യാബോക്കിൻ്റെ കടവിൽ എത്തിച്ചേർന്നിട്ട് ഭാര്യയെയും അതുപോലെ പരിചാരകരെയും ഒക്കെ മക്കളെയും ഒക്കെ കടവ് കടത്തിയിട്ട് അവൻ പുഴയ്ക്കകരെ അവരെ കടത്തി വിട്ടിട്ട് അവനിവിടെ തന്നെ നിന്നു. യാക്കോബ് മാത്രം ഇപ്പുറത്ത് നിന്നു, കരയുടെ യാബോക്കിൻ്റെ ഇപ്പുറത്തെ കരയിൽ. അവരെല്ലാവരെയും അപ്പുറത്തേക്കാക്കി. അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരു സമയത്ത്, രാത്രി സമയത്ത് വചനം പറയാണ്, അവിടെ വെച്ച് ഒരാൾ നേരം പുലരുന്നത് വരെ അവനുമായി മൽപ്പിടുത്തം നടത്തി. പ്രിയപ്പെട്ടവരെ, അപ്പോൾ അവൻ പറഞ്ഞു, ദൈവത്തിൻ്റെ ഒരു ദൂതനായിരുന്നു അത്. വചനം പറയാണ്, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ നീ ഇവിടെ നിന്ന് പോകരുത്. മൽപ്പിടുത്തം എന്നൊക്കെ പറയുന്നത് ദൈവമായിട്ടുള്ളൊരു മൽപ്പിടുത്തമാണ് ശരിക്കും പ്രാർത്ഥന എന്നൊക്കെ പറയുന്നത്. നമ്മളാരും ഇല്ലാതെ നമ്മൾ ഒറ്റയ്ക്കായി പോകുന്ന സമയങ്ങളിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവമേ നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ പോകരുതെന്ന് പറയാനായിട്ടുള്ള വിശ്വാസം യാക്കോബിനുണ്ടായിരുന്നു. അങ്ങനെ യാക്കോബിൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം പുലരുന്നത് വരെ ആ ഒരു പ്രാർത്ഥനയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ദൈവം പറയാണ്, നിൻ്റെ പേരെന്താണെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ യാക്കോബ് എന്ന് പറഞ്ഞു. അങ്ങനെ ദൈവം ആ യാക്കോബിൻ്റെ പേര് മാറ്റി ഇസ്രായേൽ എന്ന് പേര് മാറ്റുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, അവൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാനായിട്ട് ആ പെനിവേൽ, ആ സ്ഥലത്തിന് പെനിവേൽ എന്ന് പേരിട്ടു. അങ്ങനെ യാക്കോബ് ആ ഒരു പെനിവേൽ അനുഭവത്തിലൂടെ കടന്നുപോയി. പ്രിയപ്പെട്ട, നമ്മുടെയൊക്കെ ലൈഫിൽ ഇതുപോലെ ഒറ്റയ്ക്കായിട്ട് പോകുന്ന സമയങ്ങൾ വരും. ദൈവത്തിൻ്റെ കൂടെ നിൽക്കാനൊക്കെ ആയിട്ട് പ്രാർത്ഥനയാകുന്ന മൽപ്പിടുത്തത്തിലൂടെ ദൈവമേ നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ പോകരുത്. യാക്കോബ് ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവൻ്റെ ചേട്ടൻ എന്നെ കൊല്ലാനായിട്ട് വന്നുകൊണ്ടിരിക്കുക. പക്ഷേ ദൈവമേ ഞാൻ നിൻ്റെ കൂടെ, അല്ലെങ്കിൽ നീ എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ പ്രാർത്ഥനയിലൂടെ അനുഗ്രഹം, വലിയൊരു അനുഗ്രഹം യാക്കോബ് പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അടുത്ത സീനാണ് ഏസാവിനെ കണ്ടുമുട്ടുന്ന ഒരു സീൻ. ഏസാവ് വന്നു കണ്ടുമുട്ടി. എന്നിട്ട് യാക്കോബ് വിചാരിച്ചു അവൻ ഇവനെ കൊല്ലുമെന്നൊക്കെ വിചാരിച്ചു ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ഏസാവാകട്ടെ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് ഇരുവരും കരഞ്ഞു. ഒരിക്കലും ക്ഷമിക്കാനാവാത്ത തെറ്റാണ് യാക്കോബ് ചെയ്തത്. പക്ഷേ ഏസാവ് ചെയ്തൊരു കാര്യമുണ്ട്, അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. അപ്പം യാക്കോബ് പറയാണ്, ദൈവത്തിൻ്റെ മുഖം കണ്ടാലെന്ന പോലെയാണ് ഞാൻ അങ്ങയുടെ മുഖം കണ്ടത്. അത്രയ്ക്ക് ദയോടെയാണ് അങ്ങെന്നെ സ്വീകരിച്ചത്. അങ്ങനെ സമ്മാനമൊക്കെ കൊടുക്കുകയാണ്. ഏസാവിനെ സമ്മാനമൊക്കെ കൊടുത്തിട്ട് അവരെ ഒരുമിച്ച് ആ ഒരു രംഗം. ഇവിടെ നമ്മളൊക്കെ നമ്മളോടൊക്കെ ഒരുപാട് തെറ്റ് ചെയ്തവരൊക്കെ ഉണ്ടാവും, നമ്മളോട് തെറ്റ് ചെയ്തവരുണ്ടാവും. അവരോട് ക്ഷമിക്കാനൊക്കെ ആയിട്ട് നമുക്ക് പറ്റണം. അതാണ് ക്രിസ്തീയത, അല്ലെങ്കിൽ യേശു പഠിപ്പിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ക്ഷമിക്കാനായിട്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എത്ര മനോഹരമാണ് ഏസാവ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. പ്രിയപ്പെട്ടവരെ, യാക്കോബും ഏസാവും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. കർത്താവിൻ്റെ മുന്നിൽ പ്രാർത്ഥനയിലൂടെ കർത്താവിൻ്റെ അനുഗ്രഹം പ്രാപിച്ചെടുക്കാൻ.
എന്നിലൂടെ ഒരു ജനതയെ രക്ഷിച്ചെടുക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നമ്മളോട് തെറ്റ് ചെയ്തവരോട് ക്ഷമിക്കാനൊക്കെ ആയിട്ട് നമ്മൾ സ്വർഗ്ഗസ്ഥനായ പിതാവേ എന്ന് പറയുന്ന പ്രാർത്ഥനയിൽ നമ്മളിങ്ങനെ പറയാറുണ്ട്, ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കും. നമ്മൾ മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിച്ചാലാണ് നമ്മുടെ തെറ്റുകൾ ദൈവം ക്ഷമിക്കുള്ളൂ. ഈ ഒരു വലിയ പാഠമാണ് യാക്കോബ് നമ്മളെ പഠിപ്പിക്കുന്നത്. സോ കർത്താവിൻ്റെ ആ ഒരു ക്ഷമയുടെ പാഠം പഠിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ദൈവം നമ്മൾ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നന്ദി.